എല്ലാവർക്കും നമസ്കാരം. നമ്മളൊക്കെ എപ്പോഴും നല്ലൊരു മാറ്റത്തിനു വേണ്ടി കാത്തിരിക്കുന്നവരല്ലേ? ആ സമയം വരട്ടെ, അപ്പോൾ ശരിയാക്കാം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ എന്താണ് ശരിയായ സമയം? എപ്പോഴാണത് വരുന്നത്? സ്വാമി ചിദ്ഭവാനന്ദയുടെ ഒരു ചെറിയ ധ്യാനത്തിൽ ഇതിനൊരു കിടിലൻ ഉത്തരമുണ്ട്. വാ, നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് സെപ്റ്റംബർ ഇരുപത്തിയാറിലെ ഒരു ധ്യാനമാണ്. അതിന്റെ ഹെഡിങ് എന്താണെന്നോ? ഒരൊറ്റ വാക്ക്, ഇപ്പോൾ തന്നെ. കേൾക്കുമ്പോൾ സിമ്പിളായി തോന്നാവല്ലേ? പക്ഷെ നമ്മുടെയൊക്കെ ആ കാത്തിരിപ്പില്ലേ, ആ മടിയൊക്കെ, അതിനെയൊക്കെ പിടിച്ചു കുലുക്കാൻ പോകുന്നൊരു ഐഡിയയാണത്. ഈ ധ്യാനത്തിന്റെ തുടക്കം തന്നെ നമ്മളെക്കുറിച്ചാണ്. നമ്മളെപ്പോഴും ചെയ്യുന്ന ഒരു കാര്യത്തെക്കുറിച്ച്. ഒന്നുകിൽ ഭാവിയെപ്പറ്റി നല്ല സ്വപ്നങ്ങൾ കാണും, അല്ലെങ്കിൽ അതിനെപ്പറ്റി ടെൻഷൻ അടിച്ചിരിക്കും, അല്ലേ? പക്ഷേ ഈ ഓട്ടത്തിനിടയിൽ എന്താണ് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്? ഈയൊരു വിചാരം നമുക്കെല്ലാവർക്കുമുണ്ടാവും. ദൈവമേ, അങ്ങയുടെ അനുഗ്രഹത്തിന് പാത്രമാകാൻ പറ്റിയ ഒരു നല്ല ഭാവിക്കായി ഞാൻ കാത്തിരിക്കുകയാണ്. ഇങ്ങനെ, അതായത് ജീവിതം ഒന്ന് നന്നാക്കാൻ അല്ലെങ്കിൽ പുതിയ നല്ല ശീലങ്ങൾ തുടങ്ങാനൊക്കെ നമ്മളെപ്പോഴും ഒരു നല്ല നാളെ വരാൻ കാത്തിരിക്കും. ഇത് സ്വാഭാവികമാണ്. പക്ഷേ ഇതിലൊരു ട്രാപ്പുണ്ട്, ഒരു കെണി. അതെ, ആ കെണിയെക്കുറിച്ചാണ് ഈ ധ്യാനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. മാറ്റത്തിനു വേണ്ടി ഭാവിയെ നോക്കിയിരിക്കുന്നത് ഒരു മായയാണ്, ഒരു ഇലൂഷനാണ്. കാരണം എന്താണെന്നോ? ഈ കാത്തിരിപ്പ് അത് നമ്മളെ ഈ നിമിഷത്തിൽ നിന്ന്, അതായത് ശരിക്കും പ്രവർത്തിക്കേണ്ട സമയത്ത് നിന്ന് പിന്നോട്ട് വലിക്കുകയാണ്. നോക്കൂ, എല്ലാവർക്കും നല്ലവരാകാൻ ആഗ്രഹമുണ്ട്, അല്ലേ? പക്ഷേ ആ മാറ്റം തുടങ്ങാൻ നമ്മളെപ്പോഴും നാളെ നോക്കിയിരിക്കും. നാളെ മുതൽ ഞാൻ മാറും, അടുത്ത തിങ്കളാഴ്ച തുടങ്ങാം എന്നൊക്കെ നമ്മൾ സ്ഥിരം പറയുന്നതല്ലേ? ഇതാണിതിലെ ഏറ്റവും വലിയ കോൺട്രഡിക്ഷൻ. ഇവിടെയാണ് ഈ ധ്യാനത്തിന്റെ ഒരു കാതൽ വരുന്നത്. ഭാവിയെപ്പറ്റിയുള്ള ചിന്ത നമ്മളെ ഒരുമാതിരി മടിയന്മാരാക്കും, ഒരുതരം ഉറക്കത്തിലാക്കും. പക്ഷേ ഇപ്പോൾ എന്ന ഈ നിമിഷം അതെന്താണ്? അതാണ് ആക്ഷന്റെ സമയം, ഊർജത്തിന്റെ സമയം. കാത്തിരിക്കാനല്ല, പണിയെടുക്കാനുള്ളതാണ് ഈ നിമിഷം. അപ്പോ ഈ കാത്തിരിപ്പിന് എന്താണൊരു പരിഹാരം? ഈ ധ്യാനം പറയുന്ന വളരെ സിമ്പിളും എന്നാൽ പവർഫുള്ളുമായ ആ ഉത്തരത്തിലേക്ക് നമുക്ക് വരാം. നിങ്ങൾ നിങ്ങളോട് തന്നെ ഈ ഒരു ചോദ്യം ചോദിച്ചു നോക്കൂ. നന്നായി വിശക്കുന്ന ഒരാൾ എപ്പോഴാകും ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്നത്? ഉത്തരം സിമ്പിളല്ലേ? ഉത്തരം ഒന്നു മാത്രം, ഇപ്പോൾ തന്നെ. സ്വാമിജി പറയുന്നത് ഇതാണ്: വിശക്കുമ്പോൾ ഭക്ഷണം എത്ര അത്യാവശ്യമാണോ അത്രയും അത്രയും തീവ്രമായിരിക്കണം ദൈവകൃപ നേടാനുള്ള നമ്മുടെ ആഗ്രഹവും. അത് നാളേക്ക് മാറ്റിവെക്കാൻ പറ്റുന്ന ഒന്നല്ല. അപ്പോ ഇതാണ് ആ വലിയ തിരിച്ചറിവ്. നമ്മളൊരു നല്ല മനുഷ്യനാകാനോ സ്പിരിച്വലായി വളരാനോ ഒക്കെയുള്ള ഏറ്റവും നല്ല സമയം, ആ ബെസ്റ്റ് മുഹൂർത്തമെന്ന് പറയുന്നത് ഭാവിയിൽ എവിടെയോ ഒളിച്ചിരിക്കുന്ന ഒന്നല്ല, അത് ഇവിടെയുണ്ട്, ഈ നിമിഷത്തിൽ തന്നെ. ഇപ്പോൾ എന്ന ഈ ഐഡിയയ്ക്ക് കൂടുതൽ ആഴം നൽകുന്ന വളരെ മനോഹരമായ ഒരു തത്വചിന്താപരമായ വരി കൂടി ഈ ധ്യാനത്തിൽ പറയുന്നുണ്ട്. നമുക്കതെന്താണെന്ന് നോക്കിയാലോ?
ഇത് മഹാനായ തായുമാനവരുടെ വാക്കുകളാണ്. അദ്ദേഹം എന്താ പറയുന്നതെന്നറിയാമോ? എല്ലാ ജീവജാലങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രകാശമുണ്ട്. ആ പ്രകാശം നമ്മുടെ കൺമുന്നിൽ തന്നെയുണ്ട്, നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. അതിനെ കാണാൻ നമ്മൾ ഭാവിയിലേക്ക് നോക്കി പോകേണ്ട കാര്യമില്ല. ഈ നിമിഷത്തിലേക്ക്, നമ്മുടെ ഉള്ളിലേക്ക് തന്നെ നോക്കിയാൽ മതി. അപ്പോ ഇത്രയും ആഴമുള്ള ഈ ചിന്തയിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന പാഠങ്ങൾ എന്തൊക്കെയാണ്? നമുക്കൊന്ന് ചുരുക്കി പറയാം. ഈ മൂന്നേ മൂന്ന് കാര്യങ്ങൾ ഓർത്തുവെച്ചാൽ മതി. ഒന്ന്, ഭാവിക്ക് വേണ്ടി കാത്തിരിക്കുന്നത് നിർത്തുക, സ്റ്റോപ്പ്. രണ്ട്, നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന ഈ നിമിഷമാണ് ഏറ്റവും പ്രധാനം, അത് തിരിച്ചറിയുക. പിന്നെ മൂന്ന്, എന്ത് മാറ്റമാണോ നിങ്ങൾക്ക് വേണ്ടത് അതിനുവേണ്ടി നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ ഇപ്പോൾ തന്നെ പണി തുടങ്ങാം. അപ്പോൾ പോകുന്നതിന് മുൻപ് ഈയൊരു ചോദ്യം ഞാൻ നിങ്ങൾക്ക് വിട്ടുതരികയാണ്. നിങ്ങളുടെ ഇപ്പോൾ ഈ നിമിഷത്തെ നിങ്ങൾ എങ്ങനെ ഉപയോഗിക്കാൻ പോകുന്നു? ഒന്നാലോചിച്ച് നോക്കൂ.